Hi all, welcome to Real Facts. Civil Excise Officer trainee ഇന്നലെ നടന്ന എക്സാമിൻ്റെ ഇംഗ്ലീഷും ജി കെ പാർട്ടും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മലയാളം പാർട്ടാണ്. അപ്പം നമുക്ക് മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കണ്ടവർക്കറിയാം, വലിയ പാടൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത്യാവശ്യം നമുക്ക് ആറേഴ് മാർക്ക് എളുപ്പത്തിൽ കിട്ടുന്നൊരു ഭാഗം തന്നെ ആയിരുന്നു. നേരെ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. പിന്നെ നിങ്ങൾക്ക് ഞാനിങ്ങനെ ഓരോന്ന് ടോപ്പിക്കായിട്ട് പറയുന്നത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുക, ഇല്ല എങ്കിൽ നിങ്ങളത് പറയണം കമൻറ്റിൽ, അല്ലെങ്കിൽ എനിക്കറിയാൻ പറ്റില്ല. അപ്പം നമുക്ക് നേരെ ചോദ്യത്തിലോട്ട് കടന്നാലോ. ഒന്നാമത്തെ ചോദ്യം, ആർക്കിടൈപ്പ് എന്നതിൻ്റെ മലയാളം. ആർക്കിടൈപ്പ് എന്നതിൻ്റെ മലയാളമാണ് ഏതെന്നറിയാമോ? മൂലധനം, കൊലയാളി, ജീവചരിത്രം, ആദിപ്രരൂപം. അപ്പം ഇതിൽ ഏതാണ് ആർക്കിടൈപ്പ് എന്ന് നമുക്ക് ഒരുപാട് എല്ലാ ആളുകൾക്കൊന്നും അറിയാൻ സാധ്യതയില്ല. അപ്പം നമ്മൾ പഠിച്ചു വെക്കുക, ആദിപ്രരൂപം എന്നാണ് അതിൻ്റെ അർത്ഥം. ആദിപ്രരൂപം, ആർക്കിടൈപ്പ്, ആദിപ്രരൂപം. ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമെന്ത്? അതിവാത്സല്യം അപകടകാരിയാണ്, മറ്റുള്ളവരെ വിശ്വസിക്കരുത്, പണം തന്നെ പ്രധാനം, വിദ്യാധനം ഏറ്റവും വലിയ സമ്പത്ത്. അപ്പം ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം അതിൽ നിന്ന് എഴുതാൻ പറ്റും. ഇപ്പം നമ്മൾ കേട്ടിട്ടുള്ളത് ചെല്ലം പെരുത്താൽ ചിതലരിക്കും, കുട്ടികളെ കളിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പറയുമല്ലേ. അപ്പം അതിവാത്സല്യം അപകടകാരിയാണ് എന്നതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? മിടുക്കർ, വൈദ്യർ, സ്ത്രീകൾ, നദികൾ. നമ്മളെപ്പോഴും കാണുന്ന ചോദ്യമാണ് പൂജക ബഹുവചനം. ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുവിധം നമുക്ക് ഉത്തരം എഴുതാം. ഏതാണ്? വൈദ്യരാണ്. മിടുക്കർ, മിടുക്കർ ഏതാണ്? ആ, അത് അലിംഗ ബഹുവചനമാണ്. സ്ത്രീകൾ, സ്ത്രീകൾ എന്ന് പറയുമ്പം അത് ലിംഗം വരുന്നുണ്ടല്ലേ, മറ്റേതിൽ ലിംഗം വരുന്നില്ല. അപ്പം ഇത് സലിംഗ ബഹുവചനമാണ്. നദികൾ ഏതാണ്? അലിംഗ ബഹുവചനമാണ്. അപ്പോൾ വൈദ്യരാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. കരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ആവർത്തിച്ചുള്ള പ്രസവം, കാലം തെറ്റിയ പ്രസവം, കരടിയുടെ പ്രസവം, അപൂർവമായ സംഭവം. അപ്പോൾ ഇതും നമുക്ക് ഓപ്ഷൻ നോക്കി എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ പറ്റും. കാരണം കരണി പ്രസവം എന്ന് പറയുമ്പോൾ എല്ലാം പ്രസവത്തെക്കുറിച്ചുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത് വേണമെങ്കിൽ ചൂസ് ചെയ്യാമായിരുന്നു. എന്നാലും കൺഫ്യൂഷൻ ഉള്ളവർ കാണും, അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ കരണി പ്രസവം എന്ന് വെച്ചാൽ അപൂർവമായ സംഭവം എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം, കുതിരയുടെ പര്യായമല്ലാത്തത് ഏത്? നഗജം, ഹയം, ഘോടകം, പീതി. ഇതിൽ കുതിരയുടെ പര്യായമല്ലാത്തത് നമുക്ക് ഇതിലറിയാവുന്ന ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും നമുക്ക് എല്ലാം ഒന്നും കിട്ടണമെന്നില്ല. ഞാൻ ഉത്തരം അങ്ങ് പറയാം. നഗജമാണ് ഉത്തരം. നഗജം. കുതിരയുടെ പര്യായം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അതിൽ ബാക്കിയൊക്കെ ഏതാണ്? കുതിരയുടെ പര്യായമാണ്. ഹയം, ഘോടകം, പീതി ഇതെല്ലാം എന്താണ്?
കുതിരയുടെ പര്യായമാണ്. ഓർത്തിരിക്കണേ. പിന്നെ കൂടാതെ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യം ഒന്ന് രണ്ടെണ്ണോടെ പറയാം. പ്രീവിയസ് ചോദിച്ചത് തന്നെയാണ് കുതിരയുടെ തന്നെ. അശ്വം, അശ്വം എന്താണ്? കുതിരയാണ്. വാജി, കുതിരയൊക്കെ എപ്പോഴും P P P S C ചോദിക്കുന്ന പ്രീവിയസ് ആണ്. ഞാൻ എപ്പോഴും ആ പര്യായപദങ്ങൾ പറയുമ്പോൾ പറയും കുതിര, ആന, കരടി, മാൻ, ഇതുപോലെയുള്ള മൃഗങ്ങൾ, പ്രകൃതിയുമായി ബന്ധപ്പെട്ട നദി, താമര, മേഘം, ജലം, ഇതൊക്കെ എന്താണ് പി എസ് സിയുടെ ഇഷ്ട ചോദ്യങ്ങളാണ്. അപ്പം ഇതിങ്ങനെയുള്ള വാക്കുകൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പം ഇത് നോക്കൂ, അശ്വം, വാജി, തുരകം, പിന്നെ ഹയം, കോടകം, പീതി, ഇതെല്ലാം കുതിരയുടെ പര്യായ പദമാണ്. അടുത്തൊരു പരീക്ഷയ്ക്കെങ്കിലും ഉപ ഉപകരിക്കും. ഓക്കെ. നഗജം എന്തല്ല? നഗജം എന്ന് വെച്ചാൽ ആന എന്നായിരിക്കും അർത്ഥം വരുന്നത് കേട്ടോ. ഗജം എന്ന് വെച്ചാൽ ആനയല്ലേ. അപ്പം നഗജം എന്ന് പറയുമ്പോഴും കാട്ടിലെ ഒരു കൂട്ടത്തെ അങ്ങോട്ട് സൂചിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ആന എന്നാണ് അർത്ഥം ഞാൻ കണ്ടെത്തിയത്. അപ്പം അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. നായകൻ, നായകി, തപസ്വി, താപസി, തപസ്വിനി, ശുശുരൻ, ശുശ്രു, ഉപാധ്യായൻ, ഉപാധ്യായി. ഇതിൽ ഏതാണ് ഉത്തരം വരുന്നതെന്ന് അറിയാമോ? ആ നമുക്ക് തെറ്റ് തിരുത്തുക അല്ലെങ്കിൽ ശരിയായ വാക്ക് കണ്ടെത്തുക എന്ന് ചോദിക്കുന്നതിനകത്തും ഇത് വരാറുണ്ട്. നായകൻ, നായകിയാണ് ഉത്തരം വരുന്നത്. ഇത് എന്താണ് ഇതിലെ മിസ്റ്റേക്ക് എന്നറിയാമോ? നായകൻ നായികയാണ്, നായിക എന്ന് നമ്മൾ പറയുന്നത്. നായകൻ, നായിക. അപ്പോൾ ഇതാണ് അവിടുത്തെ തെറ്റ്. ബാക്കിയൊക്കെ ശരിയാണ്. ശശുരൻ, ശുശ്രു, തപസ്വി, തപസ്വിനി. തപസ് ചിലപ്പോൾ പ്രീവിയസ് കണ്ടിട്ടുണ്ട്, തപസ്വി താപസ്വിനി എന്നൊക്കെ കൊടുക്കും. അതൊക്കെ എന്താണ്? തെറ്റാണ്. പിന്നെ ഉപാധ്യായൻ, ഉപാധ്യായി, അങ്ങനെ അതൊക്കെ. അവൻ എന്ന പദം പിരിച്ചെഴുതുക. അവ പ്ലസ് ഇൻ, ആ പ്ലസ് വൻ, ആ പ്ലസ് അൻ, ആ പ്ലസ് അൻ, ആ പ്ലസ് ഇൻ. ഏതാണ് ഇതിൽ അവൻ എന്ന പദം പിരിക്കുമ്പോൾ കിട്ടുന്നത്? ആ ഇത് ഒരുപാട് പ്രീവിയസ് ആണേ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. സി ആണ് ഉത്തരം. ആ പ്ലസ് അന്നാണ് അവൻ, ആ പ്ലസ് അന്നാണ് അവൻ, ആ പ്ലസ് അന്നാണ്, ആ പ്ലസ് അൻ അവൻ. ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. അപ്പം ഇതിൽ ആദേശസന്ധി ഏതാണെന്ന് അറിയണം. പച്ചക്കുതിര, വിണ്ടലം, പനയോല, കേട്ടില്ല. ഇതിലേതാണ്? അപ്പോൾ ഇതെല്ലാം പിരിച്ചെഴുതിയേക്കുന്നതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതും പ്രീവിയസ് ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് ഇത് പിരിച്ചെഴുതുന്നതെന്നുള്ളത്. അപ്പം ഇതിൽ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് ആദേശസന്ധിക്ക് ഉദാഹരണം വിൺ പ്ലസ് തലം വിണ്ടലമാണ്. വിൺ പ്ലസ് തലം വിണ്ടലം. ആദേശസന്ധി എന്തുവാണെന്ന് നമ്മൾ അറിയണം, എങ്കിലേ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് മറ്റു ഓപ്ഷൻ നോക്കുമ്പം കിട്ടും. പച്ച അധികം കുതിര, പച്ച കുതിര. അപ്പം ഇവിടെ കാ ഊന്നുള്ള ഉകാരം എന്ത് ചെയ്യുന്നുണ്ട്? ഇരട്ടിക്കുന്നുണ്ട്. ഇരട്ടിക്കുവാണെങ്കിൽ അതേതാണ്? ദ്വിത്വസന്ധിയാണ്. ഇരട്ടിപ്പ് വരുവാണെങ്കിൽ ദ്വിത്വസന്ധി. അതുപോലെ പന അധികം ഓല, പനയോലയാണ്. അപ്പോൾ ഇതെന്താണ്? ഓ എന്നത് മാറി യാ, യകാരം എന്ത് ചെയ്യുന്നുണ്ട്? ആഗമിക്കുകയാണ്. അതുകൊണ്ട് അത് ആഗമസന്ധിയാണ്, ആഗമസന്ധി. അതുപോലെ കേട്ടു അധികം ഇല്ല, എന്താണ്? കേട്ടില്ല എന്നാണ്. അതായത് കേട്ടു, ഊ എന്ന് പറയുന്ന ഇവിടുത്തെ ഉകാരം ഈ എന്ന് പറയുന്ന ഇകാരത്തിനോട് ചേരുമ്പോൾ അത് ലോപിച്ചു പോകുന്നു. അപ്പോൾ എന്താണത്? ലോപസന്ധിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താണ് സന്ധി എന്നും കൂടെ അറിയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലോട് ചെന്നെത്താം. അല്ല, അങ്ങനെ അറിയാത്ത ആളുകൾ എന്ത് ചെയ്യണം? ഈ സന്ധികൾക്കുള്ള ഉദാഹരണങ്ങൾ കുറേ ഉണ്ട്. Previous P V S P S C ചോദിക്കുന്ന അങ്ങനെ കുറേ വാക്കുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ പഠിച്ചു വെച്ചെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ള വാക്കുകൾ വെച്ചിട്ടായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം വിൺ അധികം തലം, വിൺതലമാണ്. അടുത്ത് നോക്കൂ, ഒറ്റ പദം കണ്ടെത്തി എഴുതുക. തിതീർഷ. തിതീർഷ എന്നാൽ എന്താണ്? മാർഗം തെളിയിക്കുന്നയാൾ, കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ, അപവാദം പറയുന്നയാൾ, തരണം ചെയ്യാനുള്ള ഇച്ഛ. അപ്പോൾ തിതീർഷ എന്ന് വെച്ചാൽ എന്താണ്? തരണം ചെയ്യാനുള്ള ഇച്ഛയാണ് തിതീർഷ. അടുത്തത് ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ജംഗമം സ്ഥാവരം, വൃഷ്ടി സമഷ്ടി, മണ്ഡനം ഖണ്ഡനം, ഉഗ്രം അത്യുഗ്രം. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് കൂട്ടത്തിൽ പെടാത്തത് ഉഗ്രം അത്യുഗ്രമാണ്. ഉഗ്രം അത്യുഗ്രമല്ല, ഇതിൻ്റെ എല്ലാം ഓപ്പോസിറ്റാണ് കൊടുത്തിരിക്കുന്നത്, വിപരീതം. അപ്പോൾ ഇത് ഉഗ്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഉഗ്രരൂപിണിയായ ദേവിയെയൊക്കെ നമ്മൾ പറഞ്ഞാൽ അതെന്താണ്? ഒരുപാട് ദേഷ്യം അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്നതാണ്. അപ്പം എന്താണ് ഇതിൻ്റെ ഓപ്പോസിറ്റ്? ശാന്തമാണ് വരുന്നത്, ശാന്തം. അപ്പം ഇത്രയും നിങ്ങൾക്ക് കിട്ടിയോ? പത്ത് ചോദ്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങളൊന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടെ പറഞ്ഞാൽ നമുക്കും കൂടെ എല്ലാവർക്കും കൂടെ അറിയാൻ പറ്റും. ജംഗമം, സ്ഥാപനം, വൃഷ്ടി, സമഷ്ടി, മണ്ഡനം, ഖണ്ഡനം, ഉഗ്രം, അത്യുഗ്രമല്ല, ശാന്തം പഠിച്ചു വെച്ചിരിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചോദ്യങ്ങൾ. അപ്പം എല്ലാവർക്കും നല്ലൊരു പരീക്ഷയായിരുന്നു എന്ന് കരുതുന്നു. ഇനി നമ്മുടെ കുറച്ച് കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കാണാം. കറണ്ട് അഫെയറൊക്കെ ഇനി അപ്ലോഡ് ചെയ്യാനുണ്ട്. Okay, thank you.